M R Ajith കുമാറിനെതിരെ വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവ്. ഡി ജി പിയുടെ ശുപാർശ സർക്കാർ അംഗീകരിച്ചു. അനധികൃത സ്വത്തു സമ്പാദനവും കെട്ടിട നിർമ്മാണവും അന്വേഷണ പരിധിയിൽ വരും. സുജിത് ദാസിനെതിരെയും അന്വേഷണമുണ്ട്. അന്വേഷണ സംഘത്തെ നാളെ നിശ്ചയിക്കും. വി വി വിനോദ് ചേരും. വിനോദ്, ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ആരോപണം വന്ന് ദിവസങ്ങൾക്ക് ശേഷം അന്വേഷണത്തിലേക്ക് സർക്കാർ പോവുകയാണ്. നടപടിക്രമങ്ങളുടെ ഭാഗമായി എന്ന് പറയാം. പക്ഷേ ഇന്ന് സി പി അടക്കം ഈ വിഷയത്തിൽ ശക്തമായ നിലപാടുമായി മുന്നോട്ട് വന്ന പശ്ചാത്തലം കൂടി ചേർത്ത് വായിക്കണം.
രഞ്ജിത്ത്, സി പി ഐ ഉൾപ്പെടെ ഘടകകക്ഷികളുടെ ശക്തമായ എതിർപ്പാണ് നിലനിന്നിരുന്നത്. ഇന്ന് പോലും പ്രകാശ് ബാബുവിന്റെ ലേഖനമുണ്ടായിരുന്നു. എ ഡി ജി പി ഇങ്ങനെ സംരക്ഷിക്കുന്നതിനെതിരെയുള്ള തുറന്ന് എഴുത്തു തന്നെയായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് നേരത്തെ ഡി ജി പി നൽകിയ ശുപാർശ അംഗീകരിച്ചുകൊണ്ടുള്ള മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ നടപടി. സർക്കാർ ഇപ്പോൾ വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നു. നാളെയാകും ഈ അന്വേഷണ സംഘത്തിൽ ആരൊക്കെയാകും ഉണ്ടാകുക എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുന്നത്. pv anvar ആണ് ഇത് സംബന്ധിച്ച പരാതി ആദ്യം നൽകിയത്. ഡി ജി പിയെ കണ്ട് നേരിട്ട് പരാതി നൽകുകയായിരുന്നു. ഓണ അവധിക്ക് മുൻപ് തന്നെ ഡി ജി പി ഈ ശുപാർശ മുഖ്യമന്ത്രിക്ക് കൈമാറിയെങ്കിലും നടപടി വൈകുകയായിരുന്നു. ഓണാവധി കഴിഞ്ഞ് പ്രവൃത്തി ദിവസങ്ങൾ ആരംഭിച്ചെങ്കിലും ഇതുവരെയും അക്കാര്യത്തിലൊരു നടപടി ഉണ്ടായിരുന്നില്ല. ഇതിനെതിരെയാണ് മുന്നണിക്കുള്ളിൽ നിന്ന് തന്നെ വിമർശനം. പൊതുവിൽ പൊതുസമൂഹത്തിനുള്ളിൽ നിന്നും എന്തുകൊണ്ട് എ ഡി ജി പിയെ മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നു അല്ലെങ്കിൽ സർക്കാർ സംരക്ഷിക്കുന്നു എന്ന ചോദ്യം ഉയർന്നിരുന്നു. ഇ പി ജയരാജനുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ അറിയാം. എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് അദ്ദേഹം പുറത്തു പോകുമ്പോൾ ആർ എസ് എസ് കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട കാര്യമായിരുന്നു. എ ഡി ജി പിയും ഇങ്ങനെ ആർ എസ് എസ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയെങ്കിലും അക്കാര്യത്തിൽ ഇതുവരെ ഒരു അന്വേഷണം ഉണ്ടായിട്ടില്ല. ഏതായിരുന്നാലും ഇപ്പോൾ ഈ വിജിലൻസ് അന്വേഷണം കവടിയാറിൽ ഒരു രാജകീയമായ വീട് നിർമ്മിക്കുന്നു, അതിന്റെ സ്രോതസ്, അതോടൊപ്പം തന്നെ സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി ബന്ധപ്പെട്ട വിവരം, അല്ലെങ്കിൽ അവർ അവരിൽ നിന്ന് പിടികൂടുന്ന സ്വർണം അത് പങ്കുവെച്ചെടുക്കുന്നു. എസ് പി ആയിരുന്ന സുജിത് ദാസും A D G P M R Ajith കുമാറുമാണ് ഇത്തരത്തിൽ പങ്കുവെച്ചെടുത്തതെന്ന pv anvar ഇന്റെ ആരോപണം. സുജിത് ദാസിനെതിരെയും ഇപ്പോൾ അന്വേഷണത്തിന് തീരുമാനമായിട്ടുണ്ട്. ഒരു യൂട്യൂബ് ചാനൽ ഉടമയിൽ നിന്ന് ഒന്നര കോടി രൂപ എം ആർ അജിത് കുമാർ വാങ്ങി, കേസുകൾ ഇല്ലാതെ എടുക്കാതിരിക്കുന്നതിന് വേണ്ടി അത്തരത്തിൽ പണം വാങ്ങി എന്ന ആരോപണവും pv anvar ഉന്നയിച്ചിരുന്നു. ഏതായിരുന്നാലും pv anvar ഇന്റെ ഒരു ശുപാർശ പരാതിയിലാണ് ഡി ജി പിയുടെ ശുപാർശ ഉണ്ടായതും അതിലിപ്പോൾ വൈകിയെങ്കിലും തീരുമാനം അന്വേഷണത്തിന് ഉണ്ടായിരിക്കുന്നതും. രഞ്ജിത്ത്,
സുജിത് ദാസിനെതിരെയുണ്ട് അന്വേഷണം. വിനോദ്, ഇതിപ്പോൾ നമുക്കറിയാം മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ എ ഡി ജി പിയെ പിന്തുണയ്ക്കുന്നു എന്നായിരുന്നുവല്ലോ ആക്ഷേപം. ഡി ജി പി ശുപാർശ നൽകുന്നു, അതിനുശേഷം മുഖ്യമന്ത്രി അത് അംഗീകരിക്കുന്ന പശ്ചാത്തലമുണ്ടാകുന്നു. അജിത് കുമാറിനെ സംരക്ഷിക്കാൻ പറ്റാത്ത പശ്ചാത്തലത്തിലേക്ക് പാർട്ടിയും മുന്നണിയും എത്തിയ സാഹചര്യം കൂടി മുഖ്യമന്ത്രിയുടെ തീരുമാനത്തിന് പിന്നിലുണ്ടാകുമല്ലോ സ്വാഭാവികമായും.
ആ, വലിയ സമ്മർദ്ദം തന്നെയാണ് ഇക്കാര്യത്തിൽ ഉണ്ടായിരുന്നത്. കാരണം പാർട്ടിക്ക് കൂടി ആ, നേരത്തെ പരാതി നൽകിയിരുന്നു. മുഖ്യമന്ത്രിക്ക് മാത്രമല്ല, മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതിന് പിന്നാലെ തന്നെ പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനും ആ, ഈ തരത്തിൽ pv anvar പരാതി നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ട് തരത്തിലാണ്. പിന്നീട് പാർട്ടി സെക്രട്ടേറിയറ്റ് യോഗത്തിൽ തന്നെ മുഖ്യമന്ത്രിക്ക് ഇക്കാര്യം വിശദീകരിക്കേണ്ടി വന്നു. pv anvar ഈ തരത്തിലല്ല ആ, പരാതി പറയേണ്ടിയിരുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞെങ്കിൽ കൂടിയും ഇപ്പോൾ ഈ പരാതികളുടെ ആ, പേരിൽ നടപടികൾ ഉണ്ടാകുന്നു. അതിന് കാലതാമസം ഉണ്ടായപ്പോൾ വലിയ വിമർശനമാണ് ഉണ്ടായത്. ആ, ആ, നേരത്തെ തന്നെ ആദ്യത്തെ പരാതി pv anvar ആദ്യം തന്നെ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ അഞ്ചംഗ സംഘത്തിന് രൂപം നൽകിയിരുന്നു. അത് ഡി ജി പി ആണ് മേൽനോട്ടം വഹിക്കുന്നത്. അതിൽ എ ഡി ജി പി കൊലപാതകം നടത്തി, സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി ബന്ധപ്പെട്ടു, തീവ്രവാദ സംഘടനകളുമായി ബന്ധപ്പെട്ടു, മന്ത്രിമാരുടെ അടക്കം ഫോൺ കോളുകൾ ചോർത്തി, ആ, പിടികൂടുന്ന സ്വർണം പങ്കിട്ടെടുത്തു, ഇത്തരത്തിലുള്ള ഗുരുതരമായ ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. അക്കാര്യത്തിലാണ് നേരത്തെ അഞ്ചംഗ സംഘത്തെ നിയോഗിച്ചത്. ഇപ്പോഴുള്ളത് വിജിലൻസിന്റെ അന്വേഷണമാണ്. ഈ സ്വത്ത് സമ്പാദനം അത് അനധികൃതമായി ആ, ഉള്ളത് എന്ന പരാതി ഉള്ളത് കൊണ്ട് തന്നെ വിജിലൻസ് അന്വേഷിക്കുന്നതാണ് അഭികാമ്യം എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഡി ജി പി അത്തരത്തിലൊരു ശുപാർശ നൽകിയത്. വിജിലൻസ് ഡയറക്ടർ കഴിഞ്ഞ ദിവസം അവധി കഴിഞ്ഞ്, ഓണാവധി കഴിഞ്ഞ് അദ്ദേഹം ജോലിയിൽ പ്രവേശിച്ചിരുന്നു. നാളെയാകും ഈ അന്വേഷണ സംഘം, അതിൽ ആ സംഘത്തിൽ ആരൊക്കെയാകും ഉണ്ടാവുക എന്ന കാര്യത്തിൽ വ്യക്തത വരിക. രഞ്ജിത്ത്.
വി വി വിനോദാണ് വിവരങ്ങൾ പങ്കുവച്ചത്.